1990-ൽ മമ്മൂട്ടി ഒരു അധോലോക നായകനായ അലക്സാണ്ടർ ആയി അഭിനയിച്ച ആക്ഷൻ ത്രില്ലർ ചിത്രം സാമ്രാജ്യം. മമ്മൂട്ടി എന്ന നടന്റെ സ്റ്റൈലിഷ് ലുക്കുമായി പുറത്തിറങ്ങിയ ചിത്രം മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു. വിവിധ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ബോളിവുഡിലും വരെ റിലീസ് ചെയ്യപ്പെട്ട സിനിമ വൻ വാണിജ്യ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. നിരവധി ഭാഷകളിൽ ഡബ്ബ് ചെയ്യുകയും റീമേക്ക് ചെയ്യപ്പെടുകയും ചെയ്ത സിനിമയായിരുന്നു സാമ്രാജ്യം. ഡി അജ്മൽ ഹസൻ നിർമ്മിച്ച് ഷിബു ചക്രവർത്തിയുടെ തിരക്കഥയിൽ ജോമോനാണ് ചിത്രം സംവിധാനം ചെയ്തത്. മാഫിയകളുടെ സംഘടിത കുറ്റകൃത്യങ്ങളെ ആസ്പദമാക്കിയുള്ള ചിത്രമായിരുന്നു സാമ്രാജ്യം. അധോലോക നായകനായ അലക്സാണ്ടറായി മമ്മൂട്ടി സ്റ്റൈലിഷ് ലുക്കിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. മമ്മൂട്ടിക്കൊപ്പം മധു, ശ്രീവിദ്യ, ക്യാപ്റ്റൻ രാജു, വിജയരാഘവൻ എന്നിവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. ക്യാപ്റ്റൻ രാജു അവതരിപ്പിച്ച അധോലോക നായകൻ കൃഷ്ണദാസിന്റെയും മമ്മൂട്ടി അവതരിപ്പിച്ച അധോലോക നായകൻ അലക്സാണ്ടറിന്റെയും കുടിപ്പകയുടെയും പ്രതികാരത്തിന്റെയും ഒക്കെ കഥയാണ് സാമ്രാജ്യം. സംസ്ഥാനത്ത് പുതിയതായി ചാർജെടുത്ത IG Balakrishnan എത്തുന്നതോടെ കഥ സംഭവ ബഹുലമാകുകയാണ്. ആക്ഷനും ഇമോഷൻസും ഒക്കെ ചേർന്ന സിനിമ എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്നതാണ്. മലയാളത്തിൽ നിന്ന് ആദ്യമായി അന്യഭാഷകളിൽ സ്വീകരിക്കപ്പെട്ട ചലച്ചിത്രം ഇപ്പോഴിതാ 4K അറ്റ്മോസിൽ വീണ്ടും റീ റിലീസ് ചെയ്യപ്പെടുമ്പോൾ ന്യൂ ജനറേഷൻ പ്രേക്ഷകർ അത് ആവേശത്തോടെ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്.